Hi dears, welcome to Absolute Solution. ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നുമില്ല, ദൈവം അവയ്ക്കായി കരുതിടുന്നു. ഈ വചനവും ശ്രവിച്ചുകൊണ്ട് പറവകളെങ്ങാനും ഒരു കാലത്ത് ചൈനയിലേക്ക് പോയിരുന്നെങ്കിൽ അവ ഒന്നാകെ നിർദാക്ഷിണ്യം വധിക്കപ്പെടുമായിരുന്നു. ആരുടെ കാലത്തെന്നറിയാമോ? ചെയർമാൻ മാവോ സേതുങ്ങിന്റെ കാലത്ത്. Please subscribe my channel. ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ. ഡി ജുജിൻ ഫാൻ ഓ ഫാൻ ഡി ജുജെ ഢുയി ഡി ഢുയി ജയോ ജിൻ. വല്ലതും മനസ്സിലായോ? ചൈനീസ് ഭാഷയിലെ ഇതിന്റെ അർത്ഥം, ശത്രു മുന്നേറുമ്പോൾ നമ്മൾ പിന്മാറണം, ശത്രു പിന്മാറുമ്പോൾ നമ്മൾ മുന്നേറണം. മാവോ സേതുങ് തന്റെ അനുയായികൾക്ക് കൊടുത്ത ഉപദേശമാണത്. നമുക്ക് ഇന്നറിയാവുന്ന ചൈന, കൃഷിയും വ്യവസായവും ശാസ്ത്രവും അങ്ങനെ എല്ലാ നിലകളിലും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ചൈന, ചീനച്ചട്ടിയും ചീന വലയുമൊക്കെ മലയാളിക്ക് പരിചയപ്പെടുത്തിയ ചൈന, യൂറോപ്യന്മാരുടെ കോളനി ഭരണം ഒട്ടും അനുഭവിച്ചിട്ടില്ലാത്ത ചൈന, ബ്രൂസ്ലിയുടെയും ജാക്കി ചാന്റെയും ചൈന. ചൈനയിലെ ഹുനാങ്ങിലെ ഷാവോസാങ് എന്ന ഗ്രാമത്തിൽ 1893 ഡിസംബർ 26-നാണ് മാവോ സേതുങ്ങിന്റെ ജനനം. ഒരു സമ്പന്ന കർഷകനായിരുന്ന മാവോ ഇച്ചാങ് ആണ് പിതാവ്, അമ്മ ബെൻകുമെ. ഹുനാന്റെ തലസ്ഥാനമായ ചാങ്ഷയിലായിരുന്നു മാവോയുടെ വിദ്യാഭ്യാസമൊക്കെ. ഈ കാലഘട്ടത്തിൽ ചൈന ഭരിച്ചിരുന്നത് ക്വിങ് രാജവംശമായിരുന്നു. ചെറുപ്പത്തിൽ അമ്മ മാവോയെ ഒരു ബുദ്ധിസ്റ്റാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ചെറുപ്പകാലത്ത് തന്നെ അതിലൊന്നും വിശ്വാസമോ താല്പര്യമോ മാവോ സേതുങ്ങിനുണ്ടായിരുന്നില്ല. അന്ന് ചൈനയിലാകെ പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന കൺഫ്യൂഷ്യസ് മതത്തിനെ മാവോ നിശിതമായി വിമർശിച്ചു. നല്ല വായനാശീലമുണ്ടായിരുന്ന മാവോ ഗുവാനിയിങ്ങിന്റെ ജനാധിപത്യ ആശയങ്ങളടങ്ങുന്ന ലഘുലേഖകൾ വായിക്കുകയും അങ്ങനെയുള്ള ആശയങ്ങളോട് കൂടുതൽ ആഭിമുഖ്യം തോന്നി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ വായനയിലൂടെയും മാർക്സ്, ഏംഗൽസ് തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ആശയങ്ങളിലൂടെയും മാവോയിൽ വ്യക്തമായ ഒരു രാഷ്ട്രീയ ബോധം ഉടലെടുത്തു. അന്ന് നിലവിലിരുന്ന ക്വിങ് രാജഭരണത്തിനെതിരെ രാജ്യമെമ്പാകെ വിപ്ലവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. അന്നത്തെ വിപ്ലവകാരികളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് സൺ യാറ്റ് സെൻ ആയിരുന്നു. സൺ യാറ്റ് സെന്നിന്റെ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും മാവോയെ ഒട്ടേറെ സ്വാധീനിച്ചു. ജനാധിപത്യ ആശയങ്ങൾ പ്രചരിപ്പിക്കണം, അത് രാജ്യത്ത് നടപ്പിൽ വരുത്തണം എന്ന് മാവോയുടെ മനസ്സിൽ മുദ്രകുത്തി.
1911-ൽ ക്യൂബെ പ്രവിശ്യയിൽ നിന്നും ആരംഭിച്ച വിപ്ലവകാരികളുടെ സായുധ സമരം അധികാരവർഗത്തെ വിറപ്പിച്ചു. തൽക്കാലം വിപ്ലവകാരികളെ ഒന്ന് ശമിപ്പിക്കുന്നതിനായി ഇയാൻ ഷിക്കായിയെ പ്രധാനമന്ത്രി ആക്കിയെങ്കിലും അതിലൊന്നും തൃപ്തരാകാതെ വിപ്ലവകാരികൾ നാഷിങ്ങിൽ ഒരു താൽക്കാലിക ഭരണകൂടം സ്ഥാപിച്ചു. അങ്ങനെ സന്യാസനെ പ്രസിഡന്റാക്കിക്കൊണ്ട് 1912 ജനുവരി 1-ന് റിപ്പബ്ലിക് ഓഫ് ചൈന രൂപീകരിച്ചതായി പ്രഖ്യാപിച്ചു. എന്നാൽ ചക്രവർത്തി ഭരണത്തോട് ആഭിമുഖ്യമുള്ള നല്ലൊരു വിഭാഗം അന്ന് ചൈനയിൽ നിലവിലുണ്ടായിരുന്നു. ഈ പാരമ്പര്യവാദികളും വിപ്ലവ പാർട്ടികളും തമ്മിലുള്ള ആഭ്യന്തര കലാപം രാജ്യത്ത് കൊടുമ്പിരി കൊണ്ടു. കലാപങ്ങളെ അടിച്ചമർത്താൻ കഴിയാതെ ഭരണം തൻ്റെ കയ്യിൽ ഒതുങ്ങില്ല എന്ന് കണ്ടപ്പോൾ സന്യാത്സൻ പ്രധാനമന്ത്രി പദം രാജിവെച്ച് ജപ്പാനിലേക്ക് പോയി. തുടർന്ന് ഇവാൻ ഷിഖായി പ്രസിഡന്റ് പദത്തിലേക്ക് നിയോഗിക്കപ്പെട്ടു. സന്യാത്സൻ സ്ഥാപിച്ച കൊമിങ്താങ് പാർട്ടി ജനകീയ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയി. 1917-ൽ റഷ്യൻ ബോൾഷെവിക് പാർട്ടി അധികാരം പിടിച്ചെടുത്തത് ഇവിടുത്തെ വിപ്ലവകാരികളിൽ ആവേശമുണർത്തി. 1921-ൽ ചെങ് ഡൂഷിയും ലീ ഡിഷാവോയും ചേർന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നു. അന്നത്തെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശാഖ ജംഗ്ഷനിൽ ആരംഭിച്ചുകൊണ്ടാണ് മാവോ സേതുങ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. അന്ന് സന്യാസെന്നിൻ്റെ കൊമിങ്താങ് പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുമിച്ചാണ് ജനകീയ വിപ്ലവ പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് മാവോയുടെ നേതൃത്വത്തിൽ ഭൂ ഉടമകളുടെ കയ്യിൽ നിന്നും ഭൂമി പിടിച്ചെടുത്ത് സാധാരണ കർഷകർക്ക് നൽകുന്ന നടപടി വളരെ വിജയകരമായി നടപ്പിലാക്കി വന്നപ്പോൾ കൊമിങ്താങ് പാർട്ടിയുടെ ഇവാൻ ഷിഖായിക്കും മറ്റും ഇത് തീരെ ദഹിച്ചില്ല. അങ്ങനെ ഇരു പാർട്ടികളും തമ്മിലുള്ള ഒരു പിളർപ്പിന് ഇത് കാരണമാവുന്നു. കൊമിങ്താങ് പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള യുദ്ധങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നു. ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അവിടെ വധിക്കപ്പെട്ടു. ഈ കാലത്ത് മാവോയുടെ നേതൃത്വത്തിൽ റെഡ് ആർമി അല്ലെങ്കിൽ ചെമ്പട രൂപീകരിച്ചു. തുടർന്നുള്ള യുദ്ധങ്ങളിൽ അടിക്കടി പരാജയം നേരിട്ടതോടെ മാവോയെ റെഡ് ആർമിയുടെ തലപ്പത്ത് നിന്നും നീക്കം ചെയ്തു. പക്ഷേ മാവോ ഗ്രാമങ്ങളിലേക്ക് നീങ്ങി കർഷകരെ സംഘടിപ്പിച്ച് ജമീന്ദാരന്മാരിൽ നിന്നും ഭൂമി പിടിച്ചെടുക്കുന്ന നടപടികളിലൂടെ മുമ്പോട്ട് പോയി. അങ്ങനെ എന്തിനും പോരുന്ന ഒരു സംഘം അണികളെ നിർമ്മിക്കുവാൻ മാവോ സേതുങ്ങിന് കഴിഞ്ഞു. അന്ന് ആ സൈന്യത്തിന് അദ്ദേഹം നൽകിയ മുദ്രാവാക്യമാണ് ശത്രു മുന്നേറുമ്പോൾ നാം പിന്മാറണം, ശത്രു പിന്മാറുമ്പോൾ നാം മുന്നേറണം എന്നുള്ളത്. അങ്ങനെ എന്തായാലും 1930 ആയപ്പോഴേക്കും ജിയാങ് സിംഗിൽ സമാന്തരമായൊരു ഭരണകൂടം നിർമ്മിക്കുവാൻ മാവോയുടെ നേതൃത്വത്തിൽ സാധിച്ചു. മാവോയുടെ വളർച്ച കണ്ട് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അട്ടിമറി ശ്രമം ഉണ്ടായി. എന്നാൽ മാവോയിസ്റ്റുകൾ, മാവോയ്ക്ക് അനുകൂലമായ ആൾക്കാർ പാർട്ടിക്കുള്ളിലെ തങ്ങളുടെ ശത്രുക്കളെയൊക്കെയും കൊന്നൊടുക്കി. ചെമ്പടയെ തകർക്കുവാൻ കുമിങ്താങ്ങിൻ്റെ സൈന്യവും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ശത്രുക്കൾ വർദ്ധിച്ചു വന്നപ്പോൾ മാവോയും സംഘവും ഗറില്ല യുദ്ധമുറ സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ 1934 ഒക്ടോബർ 16-ന് മാവോയുടെ നേതൃത്വത്തിൽ പ്രശസ്തമായ ലോങ് മാർച്ച് ആരംഭിച്ചു. കുമിങ്താങ് സൈന്യത്തിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും തൽക്കാലം രക്ഷപ്പെടാനുള്ള ഒരു പിൻവാങ്ങൽ നയമാണ് ഈ ലോങ് മാർച്ച് എന്നറിയപ്പെടുന്നത്. ദുർഘടമായ കാടുകളും മലനിരകളും പാതകളും താണ്ടിയുള്ള ഈ ലോങ് മാർച്ച് ഏകദേശം ഒരു വർഷത്തോളം നീണ്ടുനിന്നു. ഈ കാലയളവിൽ മാവോയ്ക്കും സംഘത്തിനും ഒട്ടേറെ യാതനകൾ സ്വാഭാവികമായും അനുഭവിക്കേണ്ടി വന്നു. പിന്തുടർന്നെത്തിയ കുമിങ്താങ് സംഘം ഒരുപാട് സൈനികരെ വധിച്ചു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഈ സംഘത്തിൽ ഒരുപാട് പേർ ഭക്ഷണം കിട്ടാതെയും രോഗികളായിട്ടും മരിച്ചു വീണു. അങ്ങനെ ഒരുപാട് ദുരിതങ്ങളും യാതനകളും അനുഭവിച്ച് കണ്ടും അനുഭവിച്ചും മുന്നോട്ട് നീങ്ങിയ ഈ ലോങ് മാർച്ച് അവസാനിക്കുമ്പോൾ 1 ലക്ഷത്തോളം വരുന്ന ബറ്റാലിയനുമായി തുടങ്ങിയ ലോങ് മാർച്ച് അവസാനിക്കുമ്പോൾ ഏകദേശം 10,000-ത്തിനടുത്ത് ആൾക്കാർ മാത്രമേ ശേഷിച്ചിരുന്നുള്ളൂ. ലോങ് മാർച്ചിൽ തനിക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങളൊക്കെയും മാവോയെ ഒരു കഠിന ഹൃദയനാക്കി മാറ്റിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ ഹുനാനിലെത്തിച്ചേർന്ന മാവോയെ 1935-ൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പോളിറ്റ് ബ്യൂറോ ചെയർമാനാക്കി. അങ്ങനെയാണ് ചെയർമാൻ മാവോ ആയി മാറുന്നത്. ഈ സമയത്ത് മാവോയ്ക്ക് എല്ലാവിധ പിന്തുണയുമായി റഷ്യയുടെ സ്റ്റാലിൻ കൂടെ ഉണ്ടായിരുന്നു. ചൈനയിലെ മാവോയുടെ മിക്ക പരിഷ്കാരങ്ങളും സ്റ്റാലിൻ മോഡൽ തന്നെയായിരുന്നു. പിന്നീട് ചൈനയിൽ ജപ്പാന്റെ ആക്രമണമുണ്ടായ സമയത്ത് ആജന്മ ശത്രുക്കളായിരുന്ന കുമിങ്താങ് സംഘവും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുമിക്കുന്നു. ഏകദേശം 8 വർഷത്തോളം ഈ കാരണത്താൽ തന്നെ ആഭ്യന്തര യുദ്ധത്തിൽ നിന്നും രാജ്യത്തിന് താൽക്കാലിക ഒരു വിരാമം നേടാൻ കഴിയും. അതിനുശേഷം റഷ്യയിൽ സാർ ചക്രവർത്തിമാർക്ക് സഹായം നൽകിയതുപോലെ തന്നെ അമേരിക്ക കുമിങ്താങ് സൈന്യത്തിന് എല്ലാവിധ സൈനിക സഹായങ്ങളും ആധുനിക യുദ്ധോപകരണങ്ങളുമൊക്കെ നൽകാൻ തുടങ്ങി. എന്നാൽ മാവോയ്ക്ക് രക്ഷകനായി കൂടെ എപ്പോഴും സ്റ്റാലിൻ ഉണ്ടായിരുന്നു. 1946-ൽ ചൈനയിലെ മഞ്ചൂരിയ പ്രദേശം കീഴടക്കി സ്റ്റാലിൻ മാവോയ്ക്ക് സമ്മാനിച്ചു. തുടർന്ന് ചെമ്പട ചാങ്ചുങ് നഗരവും പിടിച്ചെടുത്തു. അങ്ങനെ മിക്ക പ്രദേശങ്ങളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധീനതയിലായി.
കുമിങ്താങ് പ്രസിഡന്റ് ചിയാൻ കൈഷക്കിന് രക്ഷപ്പെട്ടോടി തായ്വാനിൽ അഭയം പ്രാപിക്കേണ്ടതായി വന്നു. ലോങ് മാർച്ചിൽ മാവോയ്ക്ക് നേരെ ചിയാൻ കൈഷക്ക് നടത്തിയ അതിക്രമങ്ങൾക്ക് മാവോ ശക്തമായ തിരിച്ചടി നൽകി. ഈ കാലഘട്ടത്തിൽ അവിടെ നടപ്പിലാക്കിയ ഉപരോധത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കുമിങ്താങ്ങിൻ്റെ പക്ഷത്തു നിന്നും കൊല്ലപ്പെട്ടു. അങ്ങനെ 1949 ഒക്ടോബർ 1-ന് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന മാവോയുടെ നാവിലൂടെ പ്രഖ്യാപിക്കപ്പെട്ടു. അധികാരമേറ്റ ശേഷം രാജ്യത്ത് നടപ്പിൽ വരുത്താൻ ശ്രമിച്ച കാർഷിക സാമ്പത്തിക പരിഷ്കാരങ്ങൾ പിൽക്കാലത്ത് വലിയ മണ്ടത്തരങ്ങളായും പിടിപ്പുകേടിൻ്റെ പ്രതീകമായും മറ്റും പിൽക്കാലത്ത് ചിത്രീകരിക്കപ്പെട്ടു. അവയിൽ ചിലതാണ് കാർഷിക വിളകളെ നശിപ്പിക്കുന്ന എലികൾ, കീടങ്ങൾ, പറവകൾ തുടങ്ങിയവയെ കൊന്നൊടുക്കുക എന്നത്. ഭൂ ഉടമകളെ ബന്ധനസ്ഥരാക്കി പരസ്യമായി വധശിക്ഷ നടപ്പിലാക്കി. ആവശ്യത്തിൽ കൂടുതൽ ഭൂമി കൈവശം വെക്കുന്നത് രാജ്യദ്രോഹമായി കണക്കാക്കി. വ്യവസായ രംഗം മെച്ചപ്പെടുത്തുന്നതിനായി കർഷകരെല്ലാം കൃഷിയോടുകൂടി വ്യവസായ രംഗത്തേക്കും പ്രവേശിക്കണം എന്ന് നിർബന്ധിച്ചു. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ അന്നത്തെ സാധാരണ ജനങ്ങൾക്ക് ആയില്ല. അങ്ങനെ ഈ നടപടികളോടൊക്കെ സമൂഹത്തിൽ നിന്നും എതിർപ്പുകളും വന്നു തുടങ്ങി. അഴിമതിക്കാരെയും കുറ്റവാളികളെയും തനിക്കെതിരായ ശത്രുക്കളെയെല്ലാം വിചാരണ ചെയ്ത് ശിക്ഷിക്കുവാനായി ലേബർ ക്യാമ്പുകൾ നിർമ്മിക്കപ്പെട്ടു. വധിക്കപ്പെട്ടതിലും കൂടുതൽ ആൾക്കാർ പുതിയ പരിഷ്കാരങ്ങളും മറ്റും അസഹ്യമായി മനം നൊന്ത് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത ആൾക്കാർ തന്നെ ഒട്ടേറെയായിരുന്നു. അങ്ങനെ ലോകം കണ്ട എല്ലാ ഏകാധിപതികളും രാജ്യത്ത് പരിഷ്കാരങ്ങൾ നടപ്പിൽ വരുത്തുവാൻ ചെയ്തു കൂട്ടിയതുപോലുള്ള കൂട്ടക്കുരുതികൾ ചൈനയിലെമ്പാടും അരങ്ങേറി. 1976-ൽ ഭൂപരിഷ്കരണ നിയമപ്രകാരം മാത്രം കൊല്ലപ്പെട്ടത് 8 ലക്ഷത്തോളം പേരാണ്. അങ്ങനെ ഏകാധിപത്യം രാജ്യത്ത് അടിച്ചേൽപ്പിക്കുമ്പോഴും 100 ഫ്ലവേഴ്സ് ക്യാമ്പയിൻ, 100 പുഷ്പ പ്രചാരണം എന്നൊരു നടപടി രാജ്യത്ത് കൊണ്ടുവന്നു. അതായത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണവർഗത്തിനെതിരെ എന്തെങ്കിലും വിമർശനങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അതും പ്രകടിപ്പിക്കാൻ ജനങ്ങൾക്ക് ഒരു വാതിൽ തുറന്നു കൊടുക്കുന്ന നയമായിരുന്നു അത്. പക്ഷേ അതുവരെ അടച്ചു വച്ചിരുന്ന പ്രതിഷേധങ്ങളെല്ലാം ജനങ്ങളുടെ ഇടയിൽ നിന്നും അണപൊട്ടി ഒഴുകിയതോടുകൂടി ആ നടപടിയും ഒരു വൻ പരാജയമായി. പിന്നീട് ഗ്രേറ്റ് ലീപ് ഫോർവേഡ് എന്ന വൻ കുതിപ്പ് നടപടി 1958-ൽ നടപ്പിൽ വരുത്തി. ഈ പദ്ധതിയുടെ കാലത്ത് നിസ്സഹകരണം മൂലം ഭക്ഷ്യോൽപാദനം തീരെ നടന്നില്ല എന്ന് മാത്രമല്ല, പ്രകൃതി ദുരന്തവും കൂടി ആ സമയത്ത് നടന്നതുകൊണ്ട് പട്ടിണി മരണങ്ങളും ദുരിതങ്ങളും രാജ്യമെമ്പാടും വർദ്ധിച്ചു വന്നു. അങ്ങനെ വൻ കുതിച്ചുചാട്ടം എന്നൊരു പദ്ധതിയുമായി മുന്നോട്ടിറങ്ങിയ ആ പദ്ധതിയുടെ കാലയളവിൽ മാവോയ്ക്ക് തൻ്റെ ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെട്ടു. എങ്കിലും പാർട്ടിയുടെയും കേന്ദ്ര സൈനിക കമ്മീഷൻ്റെയും മുഖ്യ ചെയർമാനായി തന്നെ മാവോ തുടർന്നു. ഗ്രേറ്റ് ലീപ് ഫോർവേഡ് ഒരു വൻ പരാജയമാണെന്ന് വാദിച്ച സ്വന്തം പാർട്ടിക്കകത്തും പുറത്തുള്ളവരുമായ ആൾക്കാരെല്ലാം രാജ്യദ്രോഹ കുറ്റം ചുമത്തി ലേബർ ക്യാമ്പുകളിൽ അടച്ച് വധശിക്ഷയ്ക്ക് വിധിച്ചു. മാവോയുടെ കൂടെ എക്കാലത്തും കൂടെയുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ സ്റ്റാലിൻ്റെ മരണത്തിന് ശേഷം ചൈനയും റഷ്യയും തമ്മിൽ പിളരുന്ന ഒരു ഘട്ടമുണ്ടായി. അതായത് ക്രൂഷ്ചേവിൻ്റെ കാലത്ത് ലോക കമ്മ്യൂണിസ്റ്റിൻ്റെ നേതൃത്വം ആർക്കാണ് എന്നുള്ള തർക്കം, ആ തർക്കത്തിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വേർപിരിയുന്നത്. നികിത ക്രൂഷ്ചേവ് ചൈനയിൽ നിന്നും സാങ്കേതിക വിദഗ്ധരെയും സൈന്യസഹായവുമെല്ലാം പിൻവലിച്ചു. പിൽക്കാലത്ത് നടപ്പിൽ വരുത്തിയ മഹത്തായ സാംസ്കാരിക വിപ്ലവം എന്നറിയപ്പെട്ട പദ്ധതി പരമ്പരാഗത വിശ്വാസങ്ങളോടും സാംസ്കാരിക നിർമ്മിതികളോടും നേർക്കുള്ള ഒരു കടന്നാക്രമണമായിരുന്നു. പരമ്പരാഗതമായ വിശ്വാസങ്ങളും മതചിന്തകളും സാംസ്കാരിക പൈതൃകമായി ഉയർത്തിക്കൊണ്ട് നടന്നാൽ അത് രാജ്യത്തിൻ്റെ പുരോഗതിക്കെതിരാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ സാംസ്കാരിക വിപ്ലവം നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കൺഫ്യൂഷ്യസ് സെമിത്തേരികൾ ഒരുപാട് തകർക്കപ്പെട്ടു. സ്വർഗീയ ക്ഷേത്രം, ടെമ്പിൾ ഓഫ് ഹെവൻ എന്നറിയപ്പെടുന്ന ലോകത്തിലെ തന്നെ നാഗരിക സംസ്കാരത്തിൻ്റെ ഭാഗമായ നിർമ്മാണ വൈദഗ്ധ്യത്തിലും വാസ്തുവിദ്യയിലുമൊക്കെ മനോഹരമായ ക്ഷേത്രം തകർക്കപ്പെട്ടു. മിങ് രാജവംശത്തിൻ്റെ ശവകുടീരങ്ങളെല്ലാം തച്ചുടയ്ക്കപ്പെട്ടു. പുരോഹിതന്മാരും സന്യാസിമാരും സാഹിത്യകാരന്മാരും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വൻ ജനസമൂഹം, ദശലക്ഷക്കണക്കിന് ആൾക്കാർ അങ്ങനെയും വധിക്കപ്പെടുന്നു. 1969 സാംസ്കാരിക വിപ്ലവം അവസാനിച്ചു. പതിയെ പതിയെ മാവോയ്ക്ക് തൻ്റെ കാലങ്ങൾ എണ്ണപ്പെട്ടതായി അനുഭവിക്കാൻ തുടങ്ങി. അങ്ങനെ തൻ്റെ പിൻഗാമിയായി ലിൻ ബിയാവോയെ മാവോ തന്നെ തിരഞ്ഞെടുക്കുന്നു. ഈ ബിയാവോ മാവോയെ വധിച്ച് അധികാരത്തിലെത്താൻ ശ്രമിച്ചിരുന്നു എന്ന് ഒരു റഷ്യൻ ഇന്റലിജൻസ് ഏജൻസിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന അയോൺ മിഹായ് പസേപ്പ അവകാശപ്പെട്ടിട്ടുണ്ട്. സത്യം എന്തായാലും 1971 സെപ്റ്റംബർ 13-ന് മംഗോളിയൻ അതിർത്തിയിലുണ്ടായ ഒരു വിമാനാപകടത്തിൽ ലിൻ ബിയാവോ കൊല്ലപ്പെട്ടു. സ്വന്തം പാർട്ടിക്കുള്ളിലെ പലരോടും മാവോയ്ക്കുള്ള വിശ്വാസം തീരെ നഷ്ടപ്പെട്ടു.
കാലക്രമേണ പാർട്ടിക്കുള്ളിലെ മാവോയുടെ ചെയർമാൻ സ്ഥാനവും പിന്തള്ളപ്പെട്ടു. പാർട്ടിയിൽ പുതിയ പുതിയ നേതാക്കന്മാർ ഉദിച്ചു വരാൻ തുടങ്ങി. സ്റ്റാലിൻ്റെ 70-ാം ജന്മദിനാഘോഷത്തിലും ഒക്ടോബർ വിപ്ലവത്തിൻ്റെ 40-ാം വാർഷികത്തിലും മാവോയുടെ സാന്നിധ്യം ലോകം കണ്ടിരുന്നു. അവസാന നാളുകളിൽ ശ്വാസകോശ ഹൃദയ സംബന്ധമായ എല്ലാ അസ്വസ്ഥതകളും അദ്ദേഹത്തെ ബാധിച്ചു. അനിയന്ത്രിതമായ പുകവലി കാരണമാണ് ഈ രോഗങ്ങളെല്ലാം വർദ്ധിച്ചതെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. കാലക്രമേണ പാർക്കിൻസൺ രോഗവും അദ്ദേഹത്തിൽ മൂർച്ഛിച്ചു വന്നു. അങ്ങനെ 1976 സെപ്റ്റംബർ 9-ാം തീയതി ചെയർമാൻ മാവോ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു. ബീജിങ്ങിലെ തയ്യനാൻമൻ സ്ക്വയറിൽ ഒരുപിടി മഹത്വകരമായ വിപ്ലവങ്ങളും അതിലേറെ മനുഷ്യ സാംസ്കാരിക കുരുതികളും നടത്തിയ ചെയർമാൻ മാവോ അന്ത്യവിശ്രമം കൊള്ളുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.